തികച്ചും പ്രകൃതിദത്തമായി സ്വന്തം ഫാക്ടറിയിൽ നിന്ന് തയ്യാർ ചെയ്യുന്ന V tasty ice cream, ice, പാൽ, മോര്, നെയ് എന്നീ പ്രോഡക്റ്റുകൾ എത്തിക്കഴിഞ്ഞു. ഇനി വിശ്വസിച്ച് ഫാമിലിയോടൊപ്പം കുഞ്ഞുങ്ങളുമായി ശുദ്ധമായ ഐസ്ക്രീം വിവിധ ഫ്ലേവറുകളിൽ മതിയാവോളം കഴിക്കാം. VTS Milk Products, Manjeri Road, Pandikkad.
Pandikkad പയ്യപ്പറമ്പ് കണ്ടപ്പൻതൊടിക മഹാശിവക്ഷേത്രത്തിലെ തിരുവുത്സവം ചൊവ്വാഴ്ച സമാപിക്കും. വലിയ വിളക്ക് ദിവസമായ ഞായറാഴ്ച നടന്ന കാഴ്ചശീവേലിയിൽ നിരവധി ഭക്തർ പങ്കെടുത്തു. ഗജവീരനും താളമേള ഘോഷങ്ങളും കാഴ്ചശീവേലിക്ക് മികവേറ്റി.
6 ദിവസങ്ങളിലായാണ് പയ്യപ്പറമ്പ് കണ്ടപ്പൻതൊടിക മഹാശിവക്ഷേത്രത്തിലെ തിരുവുത്സവം നടക്കുന്നത്. വലിയ വിളക്ക് ദിവസമായ ഞായറാഴ്ച രാവിലെ 1008 കുടം ധാര, ഉച്ചയ്ക്ക് ശേഷം കാഴ്ചശീവേലി എന്നിവ നടന്നു. ഗജവീരനും താളമേള ഘോഷങ്ങളും കാഴ്ചശീവേലിക്ക് അകമ്പടിയേകി. ക്ഷേത്രം തന്ത്രിമാരായ മൂത്തേടത്ത് നാരായണൻ നമ്പൂതിരി, മൂത്തേടത്ത് ധനേഷ് നമ്പൂതിരി, മേൽശാന്തി ശങ്കരൻ നമ്പൂതിരി പെരുവക്കാട് എന്നിവർ വിശേഷാൽ പൂജകൾക്ക് കാർമ്മികത്വം വഹിച്ചു. K Mohandas Thampan, NP Arun, M Dileep Kumar, Unnikrishnan Parakode, Subhash Chandradas, CT Muraleedharan, Rajeesh Pulivettikkavil തുടങ്ങിയവർ നേതൃത്വം നൽകി. തിങ്കളാഴ്ച രാവിലെ പൊങ്കാല, വൈകിട്ട് പള്ളിവേട്ട എന്നിവ നടക്കും. ചൊവ്വാഴ്ച രാവിലെ ആറാട്ടോടെ ഉത്സവം സമാപിക്കും. News bureau, Pandikkad.